മുസ്ലിം സ്ത്രീകൾക്കും kanthapuram അബൂബക്കർ മുസ്ലിയാർക്കുമെതിരെ വിഷലിപ്ത പ്രതികരണങ്ങളുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി ശശികല. മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുന്നവരാണെന്നും അവർക്കായി ജില്ലയെ വിഭജിച്ച് നൽകരുതെന്ന ആവശ്യമുയർത്തി കെ.പി ശശികല. ശശികലയുടെ ശ്രമം സാമുദായിക ഐക്യം തകർക്കാനുള്ള നീക്കമെന്നും വിലയിരുത്തൽ. ശശികലയുടെ വാദങ്ങൾ അതേവിധത്തിൽ തള്ളിക്കളയണമെന്ന നിർദ്ദേശവുമായി kanthapuram samastha നേതൃത്വം രംഗത്ത്. മുസ്ലിം സമുദായത്തിനും kanthapuram അബൂബക്കർ മുസ്ലിയാർക്കുമെതിരെ അധിക്ഷേപ പ്രസ്താവനയുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി ശശികല വീണ്ടും രംഗത്ത്. മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുന്നവരാണെന്ന അത്യന്തം അവഹേളനപരമായ പ്രതികരണമാണ് ശശികല നടത്തിയത്. മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ പ്രതികരണമാണ് ശശികലയെ പ്രകോപിപ്പിച്ചത്. kanthapuram എ.പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയിൽ മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. ജാഥയുടെ ഉദ്ഘാടന വേളയിൽ ജില്ലാ വിഭജനത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും kanthapuram ചൂണ്ടിക്കാണിച്ചിരുന്നു. കേരള യാത്ര മലപ്പുറം ജില്ലയിലെത്തിയപ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കേരള യാത്രയുടെ ഉപനായകനുമായ ഇബ്രാഹിം ഉൽ ഖലീൽ അൽ ബുഖാരി തങ്ങളും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന മലപ്പുറത്തിന്റെ വികസനാവശ്യങ്ങൾ മുൻനിർത്തിയാണ് കേരള യാത്രയിൽ വിഭജനാവശ്യം ഉന്നയിച്ചതെന്നും ഇതിനെ മതത്തിന്റെ വീക്ഷണത്തിലൂടെ കാണരുതെന്നും മലപ്പുറത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയാണ് ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നതെന്നുമായിരുന്നു അൽ ബുഖാരി തങ്ങളും ചൂണ്ടിക്കാണിച്ചത്. ജാതിമത വ്യത്യാസത്തിലുൾപ്പെടെ മലപ്പുറത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വികസന നിർദ്ദേശം മാത്രമാണിതെന്നാണ് കേരള യാത്രാ നേതാക്കളും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ജില്ലാ വിഭജനമെന്ന ആവശ്യം ഇതിനു മുമ്പ് തന്നെ പലകുറി ഉയർന്നിരുന്നു. muslimleague, SDPI തുടങ്ങിയ സംഘടനകൾ ഇതേ ആവശ്യം മുമ്പ് തന്നെ ഉയർത്തിയിരുന്നു. അതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് kanthapuram അബൂബക്കർ മുസ്ലിയാർ കേരള യാത്രയിൽ ഇതേ ആവശ്യം വീണ്ടും ഉയർത്തിയത്. ഇതിനെതിരെയാണ് അത്യധികം വിഷലിപ്ത പരാമർശങ്ങളുമായി കെ.പി ശശികല രംഗത്തെത്തിയത്. പെറ്റുകൂട്ടുന്നവർക്ക് ഇനാമായി സർക്കാർ ജില്ലയും മറ്റാനുകൂല്യവും നൽകണോ എന്നും ഇവിടെയുള്ളത് പോരാതെ മുസ്ലിയാർ വേറെ എവിടുന്നൊക്കെയോ കൊണ്ടുവന്നുവെന്നും ജനസംഖ്യ കുറവ് പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന അധിക്ഷേപവും ശശികല നടത്തി. രാഷ്ട്രനയത്തിന് വിരുദ്ധമായി മലപ്പുറത്ത് സംഭവിക്കുന്ന അന്യായ ജനസംഖ്യ കുറയ്ക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ട സ്ഥിതിക്ക് മലപ്പുറത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കിയാൽ പരിഹാരമുണ്ടാകുമോ എന്ന് അധിക്ഷേപിക്കാനും ശശികല തയ്യാറായി.
തന്റെ വാദഗതികൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശശികല വിവാദമാക്കിയിട്ടുണ്ട്. മലപ്പുറത്തിന്റെ ആവശ്യം വികസനമോ വിഭജനമോ അല്ല, അനുദിനം കുതിക്കുന്ന ജനസംഖ്യയാണ്. അത് നിയന്ത്രിക്കാൻ മുസ്ലിയാർ എന്തെങ്കിലും പദ്ധതി കണ്ടിട്ടുണ്ടോ എന്ന പരിഹാസമാണ് ശശികല ഉയർത്തിയിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സാമുദായിക വിഭാഗമാണ് സുന്നികൾ. അതിൽ തന്നെ പ്രബലരായ AP വിഭാഗത്തിന്റെ പരമോന്നത നേതാവാണ് kanthapuram അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ പ്രസവയന്ത്രങ്ങൾ എന്ന വിധത്തിൽ അധിക്ഷേപിച്ചത് ശരിയായിട്ടില്ല എന്ന വിധത്തിൽ ശക്തമായ പ്രതിഷേധവുമായി വിവിധ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കെ.പി ശശികലയുടെ വിദ്വേഷ പരാമർശത്തെ ഏറ്റെടുത്ത് തീവ്ര ഹൈന്ദവ വികാരങ്ങൾ പേറുന്നവർ സോഷ്യൽ media വഴി രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഈ വിധം വിദ്വേഷ പ്രസംഗങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ അതീവ ശക്തമാണ്. അതുകൊണ്ട് തന്നെ കെ.പി ശശികലയെ നിയന്ത്രിക്കണമെന്നും നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നുമുള്ള പ്രതികരണങ്ങൾ അതീവ ശക്തമായി ഉയരുന്നുണ്ട്. അതേസമയം ഹിന്ദു ഐക്യവേദി നേതാവിന്റെ പ്രതികരണങ്ങൾ പക്വതയില്ലാത്തതായി കണ്ട് തള്ളിക്കളയുകയാണ് kanthapuram samastha നേതൃത്വം ചെയ്യുന്നത്. അവരുടെ വാദഗതികൾക്കൊപ്പം പ്രതികരിച്ചാൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമുദായിക ഐക്യബോധത്തിന് തിരിച്ചടികൾ ഉണ്ടാകുമെന്നും വിശദീകരിക്കുന്ന AP വിഭാഗം ശശികലയുടെ വിഷം നിറഞ്ഞ പ്രതികരണങ്ങൾ തള്ളിക്കളയണമെന്നാണ് അണികളെ ഉദ്ബോധിപ്പിച്ചിട്ടുള്ളത്.